ചെയ്യാവുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യാവുന്ന ഒരു ആക്ടർ എന്ന് നിസ്സംശയം പറയാം. എന്റെ സമയം എപ്പോഴാണ് മാറുന്നത്? എന്തെങ്കിലും ആളെ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും പൊന്നിയിൻ സെൽവന്റെ ഒരു ടൈമിലേക്ക് ഞാൻ വിളിക്കും. പൊന്നിയിൻ സെൽവന്റെ പ്രൊമോഷൻ ടൈമിൽ മണിസാർ. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ മഹാ ഡോക്ടർ പത്മഭൂഷൺ കമൽ ഹാസൻ സർ.
നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു മുഹൂർത്തമായി ഞാൻ കാണുകയാണ്. കാരണം ഏറ്റവും നല്ല ഒരു തമിഴ് ചിത്രം അത് കേരളത്തിൽ കൊണ്ടുവരുവാനുള്ള സന്ദർഭം എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പൊന്നിയിൻ സെൽവം എന്ന ഒരു പടത്തെ ആദ്യം ഇവിടെ ക്ഷണിച്ചപ്പോൾ അന്ന് കമൽഹാസനും ത്രിശയും എല്ലാവരും ഇവിടെ വന്നിരുന്നു. അപ്പോൾ സംസാരത്തിൽ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ, ഏറ്റവും നല്ല പടങ്ങൾ ഈ കേരളത്തിൽ കൊണ്ടുവന്നാൽ അത് രുചിക്കാനും ആസ്വദിക്കാനുള്ള ഒരു മലയാളി ബേസ് നമുക്കുണ്ട് എന്നതാണ്. രണ്ടാമത്, കമൽഹാസനെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം MP ആയിരിക്കുകയാണ്. കേരളത്തിൽ തമിഴ്നാട്ടിലെ ഏറ്റവും മഹത്തായ ഒരു കാര്യം, ഞാൻ ഇന്ന് MP ആയി മാറിയിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു പരിപാടി. വളരെ ആഘോഷമായിരുന്നു തമിഴ്നാട് മുഴുവൻ. അത്ര സന്തോഷമാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഒരു ജനങ്ങളെ പിന്തുണ, അതായത് ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു നടൻ, നായകൻ ഇവിടെ ഒരു MP ആയി മാറുമ്പോൾ കലാരംഗത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ലോകസഭയിൽ എത്തിക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കമൽഹാസൻ. മാത്രമല്ല, 6 വയസ്സ് മുതൽ ഈ സിനിമാ ലോകത്തിൽ അതിശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കമൽഹാസൻ. കാരണം ഇതിഹാസമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ വളരെ ചെറുപ്പം, 40 കൊല്ലം മുമ്പേ മദ്രാസിൽ നിന്ന് അദ്ദേഹത്തെ കണ്ടുകൊണ്ട് വളർന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ടേസ്റ്റ്, അദ്ദേഹത്തിന്റെ ഒരു കഴിവുകൾ, അദ്ദേഹത്തിന്റെ എല്ലാ രീതിയിലുള്ള കഴിവുകൾ നമ്മൾ എടുത്തു പറയുന്നതാണ്. കാരണം പുതിയൊരു നമ്മളെ ഡയറക്ടർ ആ മണിരത്നം ത്രിശയെല്ലാം കൂടി ചേർന്നുള്ള ഒരു പടത്തിൽ ഇവിടെ കേരളത്തിൽ കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. അങ്ങനെയാണ് ഇതിന് എനിക്കൊന്നു മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഇതിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ പ്രേക്ഷകർ ഉണ്ടാക്കണം. നമ്മുടെ നാട്ടുകാർ അതിനെ സ്വീകരിക്കുന്നവരാണെന്ന് എനിക്ക് എല്ലാവരും അറിയാം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ജന്മനാടായ തിരുവനന്തപുരത്തിലേക്ക് തിരിച്ച് എത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതെ, ഡെഫിനറ്റ്ലി ട്രിവാൻഡ്രത്തിന് ഒരു കൈയടി കൊടുക്കാം.
എന്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ പിച്ച വെച്ച് തുടങ്ങിയത് ഇവിടെയാണ്. ടിവിയിൽ നിന്ന് തുടങ്ങി മലയാള സിനിമ, പിന്നെ തമിഴ്, കന്നഡ, തെലുങ്ക്, അങ്ങനെ നിരവധി സിനിമകളിൽ എത്താൻ കഴിഞ്ഞത് എനിക്ക് കേരളം തന്ന സപ്പോർട്ടാണ്. സോ കേരളത്തിൽ നിന്ന് ഞാൻ ആദ്യ പാഠങ്ങൾ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അഭിരാമിയായിട്ട് ഞാനിവിടെ നിൽക്കില്ല. സോ ആ ഒരു കടപ്പാട് എനിക്ക് എന്നും കേരളത്തിനോടുണ്ട്. ആൻഡ് നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടു, എങ്ങനെയുണ്ട്? കൊച്ചിയിലുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ അടിപൊളിയാന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് കുറച്ചുകൂടെ നോയ്സ് ഉണ്ടാക്കണ്ടേ, ശബ്ദം ഉണ്ടാക്കണ്ടേ? കൊച്ചിക്കാരെ നമുക്ക് ഇച്ചിരി ഒന്ന് തോപ്പിക്കണ്ടേ? പൊളിച്ചു. ഒരാൾ പറഞ്ഞു, എന്താ മാഷേ, ഇല്ല, അടിപൊളി, അത് തന്നെ. സോ എല്ലാവരും ജൂൺ 5-ന് പോയിട്ട് തിയേറ്ററിൽ തന്നെ തഗ് ലൈഫ് എന്ന സിനിമ കാണുക. ഒരു ആക്ടറിന് എവിടെ പോയാലും ഒരു താര ആരാധന എന്ന് പറഞ്ഞുള്ളൊരു സംഭവം വേറെ സ്റ്റേറ്റ്സിലൊക്കെ കിട്ടും. പക്ഷേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. താരത്തിനെ അല്ല, അവരുടെ ടാലന്റിനെയാണ് ശരിക്കും ആരാധിക്കുന്നത്. സോ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരാൾ ശരിക്കും അവർ ജയിച്ചു എന്ന് തന്നെ പറയാം. സോ ഇതുവരെ എനിക്ക് കിട്ടിയ സ്നേഹത്തിന് വളരെയധികം നന്ദി. ഞാനത് ഒരിക്കലും മറക്കില്ല. Thank you so much. ഈ സിനിമയെ നിങ്ങൾ അങ്ങനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. എല്ലാവരും കണ്ടാസ്വദിക്കാം. Thank you.
Thank you so much, Abhirami. നമുക്ക് ജോജോ.
തഗ് ലൈഫിന്റെ ഓരോ പ്രൊമോഷൻസും എക്സൈറ്റഡ് ആണ്, എക്സൈറ്റ്മെന്റിലുള്ളതാണ്. കാരണം ഈ 5-ാം തീയതി വരെ ഉള്ളൂ ഈ ആഘോഷങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം കാണാനായിട്ട് നമുക്ക് കൊതിക്കേണ്ടി വരും. അപ്പോൾ ഈ ടീമിനോടൊപ്പമുള്ള ഓരോ മീറ്റിങ്ങും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചില്ലാണ്, ചിൽ മൂഡാണ്. Thank you. എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. 5-ാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമ. ആദ്യമായിട്ട് എന്റെ ഒരു ഫോട്ടോ ഞാൻ തഗ് ലൈഫിന്റെ പോസ്റ്ററിൽ കണ്ടു. അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അത് ആ സിനിമയിലൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനിലെ ഫോട്ടോ ആണ്. അതിലും എന്താ പറയാ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ലാത്ത ഒരു ഇതാണ്. പറഞ്ഞു തന്നെ ഞാൻ പറയേണ്ടത്. ഒരുപാട് സ്നേഹം കമൽ സാറിനോടും മണി സാറിനോടും ടീമിനോടും എല്ലാവരോടും. Thank you.
Very, very happy to be back in Trivandrum again. And thank you, Gopalan sir. Good to meet you again after PS. And as இங்க எல்லாருக்கும், I think எல்லாருக்கும் தமிழ் தெரியும், ஸோ நான் தமிழ்லேயே கொஞ்சம் பேசுகிறேன். இங்கே உங்களுக்கு எல்லாருக்கும் தெரியும் எவ்வளோ we love your cinema, how much we respect Malayalam cinema. It's one of the reasons why எல்லா வருஷமும் நான் ஒரே ஒரு மலையாளம் படம் எப்படியாவது ட்ரை பண்ணுவேன் to do it. And in turn, you have welcomed us always with open arms. இங்க நீங்க நம்ம படங்களை பார்க்குறீங்க, ரசிக்கிறீங்க, செரிஷ் பண்றீங்க. And I hope that Thug Life is one such film. So good to see you all again. Thank you.
Thank you.
ഇവിടെ മലയാളത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മൾ ആ വേഷം അഭിനയിക്കാനുള്ള കൊതിയും അത് ഈ വലിയൊരു ക്രൂവിന്റെ ഇതൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ വർക്കിനെ കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴും മണിസാറിന്റെ അടുത്തും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനും ചോദിക്കും എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം എനിക്ക് തന്നെ എന്റെ എക്സൈറ്റ്മെന്റിന്റെ മേലെയല്ല ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനും വെയിറ്റ് ചെയ്യാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ ഒരു സിനിമയും ഇതും എന്റെ ജന്മസാഫല്യം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയാണ്.
Thank you. And to sum it up, and Trisha ma'am, I'm just wind it up with one question to you. So, how was it actually working again with Kamal sir? And Kamal sir also, like, again connected to that, in your real life, what is that thug within you which keeps on fighting?
Thankfully, I met Kamal sir very, very early in my career. So I know his style of working, and we've done 3 films before this. So for me, coming back to Thuqlife was firstly very exciting because it's Mani sir and Kamal sir, and just like the rest of you all, even I was in anticipation of how is it going to be, what's going to be next. And Kamal sir is one of the most selfless and generous actors, and he will make sure somehow or the other, whatever the character might be, he draws you towards it and he makes you give it a 100%. And when you're surrounded by such a genius, you feel like doing your best. So he's my space of comfort, and I always, always love to work with him because I know that I will do my best in that particular film.
നിങ്ങൾ സംസാരിക്കുമ്പോൾ മലയാളത്തിലാണോ സെറ്റിൽ സംസാരിക്കുക, തമിഴിലാണോ? You talk Malayalam in the sets or like Tamil in the set by talking to Kamal sir?
Kamal sir can speak it all, but we speak in English and Tamil. Yeah. And actually, I have to say this, I picked up, I'm not saying I'm an expert in Tamil also, but a lot of the good Tamil that I speak is thanks to him and his coaching during dubbing.
And Kamal sir, what is
The fight of a thug? Well, I'm an artist. I began as an artist and I wanted to reach more. I think when I reacted to thugs, I became a thug.
ഒരു നല്ല കയ്യടി from the core of Trivandrum to the one and only Kamal Haasan sir.
Now the microphone is being passed to the media. There's a humble request. Thuqlife ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് മാത്രം kindly.
Kannada Rakshana Vedike has said that if you don't apologize, they will be boycotting the movie Thug Life. Your reaction to that?
What I said was said out of love and with a lot of it needs a guy like me. <laughs> So, <laughs> no, I enjoy it. So I look forward to seeing you all in the theaters to watch this film. Please do. I mean, it will be available on other platforms, but don't wait. Thank you.
Guys, a round of huge applause. That's it. We'll see.